ഓങ്ങല്ലൂരിൽ വാഹന പരിശോധനയ്ക്കിടെ കൈകാണിച്ചിട്ട് നിർത്താതെ പോയ ബൈക്കിനെ പിന്തുടരുകയായിരുന്നു പട്ടാമ്പി പോലീസ്. ഓങ്ങല്ലൂർ കാരക്കാട് റോഡിൽ പാറപ്പുറത്ത് പറമ്പിൽ വീട്ടിൽ ഹംസയുടെ വീട്ടിലേക്ക് ബൈക്കുമായി കയറിയ യുവാക്കൾ ഹംസയുടെ വീട്ടിൽ ബൈക്ക് നിർത്തി ഓടി രക്ഷപ്പെടുകയായിരുന്നു. ഇതൊന്നുമറിയാതെ വീട്ടിൽ നിന്നിറങ്ങിയ തന്റെ മകൻ ത്വാഹ മുഹമ്മദിനെ പിന്നാലെയെത്തിയ പോലീസ് അകാരണമായി മർദ്ദിക്കുകയായിരുന്നുവെന്നാണ് പിതാവ് മുസ്തഫയും നാട്ടുകാരും കുറ്റപ്പെടുത്തുന്നത്.
എന്താവശ്യത്തിന് ഞങ്ങൾ തട്ടി? കാരണം പറഞ്ഞു, എൻ്റെ കുട്ടി വല്ല തെറ്റും ചെയ്തെന്ന് വെച്ചാൽ ഞാൻ അംഗീകരിക്കാം. ഒരു തെറ്റും ചെയ്യാത്ത എൻ്റെ കുട്ടി, ഞങ്ങളെ ഒരു 30 സെക്കൻഡായിട്ടുള്ള എൻ്റെ കുട്ടി എൻ്റെ അകത്തുനിന്ന് പുറത്തേക്ക് സിറ്റൗട്ടിലേക്ക് ഇറങ്ങിയിട്ട് ആ കുട്ടി നിങ്ങൾ ഷോൾഡറിൽ കുപ്പായത്തിൻ്റെ ഇതിൽ വെച്ച് പുറത്തേക്ക് വലിച്ചിറക്കിയിട്ട് കഴുത്ത് പിടിച്ചിട്ട് ഇയാളുടെ വണ്ടി നിർത്തി കയറിയതെന്ന് ചോദിച്ചിട്ട് ഇവനെ മോന്തൊക്കെ അടിക്കുക, കഴുത്ത് പിടിച്ച് പോക്കുക. ഇയാൾ ആരാത്? ഇതിനൊക്കെ അത് എൻ്റെ കുട്ടി വല്ല കൊലക്കുറ്റം ചെയ്തെന്നോ വല്ലവരും കത്തിയിട്ട് കുത്തിയിട്ടൊന്നല്ല എൻ്റെ വീട്ടിലേക്ക് വന്നത്. വണ്ടി എൻ്റെ കുട്ടി നീച്ചിട്ട് ഒരു പച്ച വെള്ളം കുടിക്കാതെ പുറത്തേക്ക് ഇറങ്ങാണ്. ഒരു പിന്നെ വീട്ടിൽ നിന്ന് സാധനം മേടിക്കാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങുന്ന കുട്ടിനെയാണ് ഇയാൾ കാട്ടിക്കുന്നത്.
ആ വണ്ടി വെച്ചത് ആരാന്ന്, ആ വണ്ടി ആരുടെ
ഞങ്ങൾക്കറിയില്ല. ഞങ്ങൾക്ക് വണ്ടി ഇപ്പോഴും അറിയിക്കുന്നുണ്ട്. വണ്ടിയുടെ നമ്പറും ഞങ്ങളുടെ അടുത്തുണ്ട്. അവരുടെ പേരിൽ എന്ത് നടപടിയായിട്ട് എടുത്തോട്ടെ. അവരെ ഇന്ന് ചെയ്തോനാച്ചാൽ ഒരു കുട്ടിനെ പിടിച്ച്, പ്രായം ചെയ്യാത്ത മക്കളെ പിടിച്ച് തല്ലലാണ് ഒന്ന് ഇവിടുത്തെ പോലീസിന്റെ നിയമം.
ചെയ്തോനാച്ചാലും ചെയ്യാൻ പാടില്ല. അതാണ് പോയിന്റ്. ചെയ്തോനാച്ചാലും ഈ വിഷയത്തിൽ
വീട്ടിൽ ഒരു വീട്ടിൽ കയറുമ്പോ എന്റെ കുടുംബത്തിന്റെ മുമ്പിലേറ്റ് എന്റെ കുട്ടിനെ തല്ലി എത്ര വേദന ഉണ്ടാവും?
അക്രമം കാട്ടാൻ പാടില്ല.
നിങ്ങളുടെയൊക്കെ മക്കളെ അടിച്ചാൽ ആരെയും അയാളുടെ മക്കളെ അടിച്ചാൽ അയാൾ തല്ലുവോ?
ത്വാഹ മുഹമ്മദിനെ പട്ടാമ്പി ഗവൺമെന്റ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും പ്രാഥമിക ചികിത്സ നൽകി വിട്ടയക്കുകയും ചെയ്തു. മാതാപിതാക്കളുടെ മുന്നിൽ വെച്ച് 16-കാരനെ ക്രൂരമായി മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ച് നിരവധി ആളുകൾ പട്ടാമ്പി പോലീസ് സ്റ്റേഷന് മുന്നിലും ആശുപത്രിയിലുമെത്തി.
ഈ വിഷയത്തിൽ ഞങ്ങൾ നാട്ടുകാർക്ക് പറയാനുള്ളത്, പോലീസിന്റെ ഭാഗത്തു നിന്ന് വളരെ തെമ്മാടിത്തരം തന്നെയാണ് നടന്നിട്ടുള്ളത്. കാരണം എന്ന് പറഞ്ഞാൽ ഈ ഒരു പൈതലിനെ സ്വന്തം മാതാപിതാക്കളുടെ മുന്നിൽ വെച്ച് അതിക്രൂരമായി മർദ്ദിച്ചു. അത് ഒരിക്കലും ഞങ്ങൾ നാട്ടുകാരായ ആൾക്കാർ ഒരിക്കലും സഹിക്കൂല. ഇതിനെതിരെ നല്ലൊരു പ്രതിഷേധം തന്നെ ഞങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാവും. എത്ര നിയമ നടപടികൾ ആ പോലീസ് ഉദ്യോഗസ്ഥന്റെ പേരിൽ നടത്തുന്നത് വരെ ഞങ്ങൾ എന്തായാലും മുന്നിലുണ്ടാവും, നിയമത്തിൻ്റെ മുന്നിൽ. അപ്പോൾ ഞങ്ങൾക്ക് നീതി കിട്ടണം. ഞങ്ങളുടെ സഹോദരൻ്റെ വീട്ടിൽ കയറിയിട്ട് ഇതുപോലെയുള്ള അക്രമം കാണിച്ച ആ പോലീസ് ഉദ്യോഗസ്ഥരെ, ഇത് തെറ്റാണ് എൻ്റെ കുട്ടി ചെയ്തെന്ന് എങ്കിൽ പോലും ഇത് ചെയ്ത് സ്വന്തം മാതാപിതാക്കളുടെ മുന്നിൽ വെച്ച് അടിക്കുക എന്നുള്ളത് എത്രയോളം ക്രൂരമായ, അതും ഈ ഒരു വിദ്യാർത്ഥിയായ കുട്ടിയെ എത്രത്തോളം ക്രൂരമായ കാര്യമാണ് ചെയ്തിട്ടുള്ളതെന്ന് മാധ്യമപ്രവർത്തകരൊന്ന് ചിന്തിച്ചാൽ മതി, നാട്ടുകാരും ഒന്ന് ചിന്തിച്ചാൽ മതി. നമുക്കെല്ലാം മക്കളുണ്ട്, നമ്മളെല്ലാം മാതാപിതാക്കളാണ്. നമ്മുടെ മക്കളെ നമ്മുടെ മുന്നിലിട്ട് അടിക്കുമ്പോൾ നമ്മുടെ മനോവേദന കാണാതെ പോകരുത്. അതാണ് പൊതുസമൂഹത്തോട് ഞങ്ങൾക്ക് എല്ലാവർക്കും പറയാനുള്ളത്.
പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായത് ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റാത്ത സംഭവമാണെന്നും നടപടി വേണമെന്നാവശ്യപ്പെട്ട് ഡിവൈഎസ്പി, എസ്പി, മുഖ്യമന്ത്രി എന്നിവർക്ക് പരാതി നൽകിയതായും നാട്ടുകാർ പറഞ്ഞു. അതേസമയം വിദ്യാർത്ഥിയെ മർദ്ദിച്ചിട്ടില്ല എന്നാണ് പോലീസ് പറയുന്നത്.